ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. Palakkad Sreekrishnapuram Domenic school ഇലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആ, ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കാരണം വേറൊന്നുമല്ല, ആ കുഞ്ഞിനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ ആ കുഞ്ഞിനുണ്ടായിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ വീട്ടിലെ ആ അച്ഛന്റെയും അമ്മയുടെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാലുണ്ട് ചങ്ക് പൊട്ടിപ്പോകും. കാരണം അവരുടെയൊക്കെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയിട്ട് ഇവർക്ക് ഇവരുടെ സ്വപ്നങ്ങളും ഇവരുടെ ടാർജറ്റും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്കൂൾ അധികൃതരും അതുപോലെ ടീച്ചേഴ്സും എച്ച് എമ്മും ഒക്കെ ശ്രമിച്ചിട്ടുള്ളതെന്നുള്ളത് ഈ ഒരു ആ ഒരു അച്ഛന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു സ്കൂളിനെതിരെ സംസാരിക്കുന്നതായും കണ്ടു. കാരണം ഒരാളില്ലാതാവുമ്പോഴാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ശരിയാണ്, എന്റെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാവരും ഈ ഏറ്റവും ഹയസ്റ്റ് ആയ സ്കൂളിൽ തന്നെ ചേർത്തണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറയുന്നത് മക്കളുടെ ഭാവിക്ക് അനുസരിച്ചിട്ടാണ്. അവര് ചിലപ്പോ കടം വാങ്ങിച്ചിട്ടായിരിക്കാം, ചിലപ്പോ കാഴ്ചക്ക് ഉള്ളവരെ പോലെ തോന്നും, പക്ഷെ അവരുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. എന്നാലും മക്കളുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയുള്ള വലിയ വലിയ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചേർത്തുന്നത്. പക്ഷെ അവിടെ നിന്നുണ്ടാവുന്ന മാനസികപരമായ പിന്നെ ചൂഷണങ്ങളും അല്ലെങ്കിൽ അവരെ മാർക്ക് കുറഞ്ഞതിന് പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ കൊണ്ടിരുത്തും, എന്നിട്ട് ഡെയിലി വന്ന് അവരെ ടോർച്ചർ ചെയ്യുക. അതായത് മുന്നേറണം എന്നുള്ള രീതിയിലാണ് ഈ ടീച്ചേഴ്സ് കാണിക്കുന്നത്. പക്ഷെ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മരണത്തിനിടെ ഇരയാക്കുന്ന രീതിയിലോ ആയി ആയിരിക്കരുത് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം. എന്തായാലും ഈ കുഞ്ഞിന്റെ മരണത്തിന് ആരുത്തരവാദിയാണെങ്കിലും അതിന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോ അവിടുത്തെ പ്രിൻസിപ്പാലിനെയും അതുപോലെ പിന്നെ രണ്ട് ടീച്ചേഴ്സിനെയൊക്കെ അവിടുന്ന് പുറത്താക്കിയെന്നും പിന്നെ ആ സ്കൂൾ അടച്ചിട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടു. കാരണം പ്രതിഷേധിക്കും ജനങ്ങൾ കളത്തിൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരു കുഞ്ഞില്ലാതായാൽ ഒരു കുഞ്ഞ് മാത്രമല്ല, അവിടെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾക്കും എന്താ ജീവന്റെ വിലയില്ലേ? എന്തായാലും ആ കുഞ്ഞിനെ വേണ്ടിയിട്ട് ഒരു നീതി, ആ കുഞ്ഞിനുള്ള നീതി എന്തായാലും കിട്ടണം. ഇതുപോലെ മാനസികപരമായിട്ട് പിന്നെ ടോർച്ചർ ചെയ്ത് അല്ലെങ്കിൽ ടോർച്ചറിങ് അനുഭവിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ പുറത്തേക്ക് വരട്ടെ. അവരൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ ഓരോരുത്തർ, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് പേടിയാണ് അമ്മ, എനിക്ക് അച്ഛാ, ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. ഒരു ആ കുട്ടിയുടെ, ഈ വിദ്യാർത്ഥിയുടെ പിന്നെ കൂട്ടുകാരന്റെ ബുക്കിലാണ് ഈ കുഞ്ഞ് ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. എന്തായാലും ആ ഇതിന് വലിയൊരു തെളിവ് തന്നെയാണ്. ഇത് ഈ ചൂട്ടുക്ക് ചൂടെ പോവരുത്, ഇത് ഇതിനൊരു തീരുമാനം കണ്ടെത്തുക തന്നെ വേണം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.